ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി ഹൈസ്കൂൾ വിഭാഗത്തിലേക്ക് പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിച്ചു. ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി ഹൈസ്കൂൾ വിഭാഗങ്ങളിലേക്ക് പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിച്ച സർക്കാർ ഉത്തരവ് ഇറങ്ങിയതായി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം മുതൽ പെൺകുട്ടികൾക്ക് കൂടി പ്രവേശനം അനുവദിക്കണമെന്ന സ്കൂൾ പ്രഥമാധ്യാപകന്റെയും പി ടി എയുടെയും നിവേദനം കൃഷിമന്ത്രി പി പ്രസാദ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് ഉത്തരവിന് കാരണമായത്.
ബോയ്സ് ഹൈ സ്കൂൾ ഒരുപാട് ചരിത്രങ്ങളുള്ള സ്കൂളാണ്. ഒരു നൂറ്റാണ്ടപ്പുറത്ത് ഈ നാടിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് സഹായകമാകും എന്നുള്ളതിന്റെ പേരിൽ ശ്രീനാരായണ ഗുരുദേവൻ ദാനമായി നൽകിയ ഭൂമിയിലാണ് തലയെടുപ്പോടുകൂടി നമ്മുടെ ഈ സ്കൂൾ നിലനിൽക്കുന്നത്. ബോയ്സ് ഹൈ സ്കൂൾ എന്ന പേരിലാണ് ഇക്കാലം അത്രയും ശ്രീനാരായണ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ അറിയപ്പെടുന്നതല്ല. ആ സ്കൂൾ ഇന്നൊരു പുതിയ ചരിത്രം കൂടി രചിക്കുകയാണ്. ദീർഘനാളായുള്ള എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു ഈ സ്കൂളിൽ ഇതൊരു മിക്സഡ് സ്കൂളാക്കുക, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പ്രവേശനം ലഭ്യമാവുന്ന സ്കൂളാക്കി ഇതിനെ മാറ്റണമെന്നുള്ളതായിരുന്നു ദീർഘനാളത്തെ ആവശ്യം. ഇക്കാര്യത്തിൽ ഗൗരവതരമായ ഒരു ഇടപെടൽ ഉണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് ആ നിവേദനങ്ങളെല്ലാം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് നമ്മൾ കൊടുത്ത അഭിപ്രായത്തെ, നിർദ്ദേശത്തെ അംഗീകരിക്കുകയും ഇതൊരു മിക്സഡ് സ്കൂളായി ഇതിനെ അംഗീകരിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ സ്കൂളിൽ ഇനി എല്ലാ ക്ലാസ്സുകളിലേക്കും നമുക്ക്.